നമസ്കാരം. ഡി എം കെ സർക്കാരിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. സ്റ്റാലിന്റെ അനുയായിക്കെതിരെ കോടതിയിൽ നിന്ന് വിധി വന്നപ്പോൾ സ്റ്റാലിന് തലകുനിക്കാൻ സമയമായിരിക്കുകയാണ്. വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ച കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ പൊന്മുടിക്കും ഭാര്യയ്ക്കും മൂന്ന് വർഷം വീതം തടവും അൻപത് ലക്ഷം രൂപ വീതം പിഴയുമാണ് വിധിച്ചത്. മന്ത്രിയും ഭാര്യയും അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റക്കാരെന്ന് മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ശിക്ഷാവിധിയോടെ മന്ത്രി എം എൽ എ സ്ഥാനത്ത് നിന്നും അയോഗ്യനായി. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ മന്ത്രിയായിരിക്കെ പൊന്മുടി രണ്ട് കോടിയോളം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നാണ് കേസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇപ്പോൾ ഡി എം കെ സർക്കാർ അഴിമതിയിൽ കുളിച്ചിരിക്കുന്ന വാർത്ത ANNAMALA യുടെ വാക്കുകളെ ശരിവെക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനു ശേഷം ഡി എം കെ അധികാരത്തിലെത്തിയപ്പോഴെല്ലാം മന്ത്രിയായിട്ടുള്ള പൊന്മുടിക്കെതിരെ ഉത്തരവ് ഡി എം കെക്ക് നിർണായകമാണ്. ശിക്ഷ നടപ്പാക്കുന്നത് മുപ്പത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നെങ്കിൽ സമീപനം വ്യത്യസ്തമായേനെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പൊന്മുടി കുറ്റം ചെയ്തത് വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കെയാണ്. ഭാവി തലമുറയെ ബാധിക്കുന്ന വിഷയമാണെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഉത്തരവിനെതിരെ മന്ത്രി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്നാണ് സൂചന. സ്റ്റാലിന്റെ കടുത്ത അനുയായി കെ പൊന്മുടി ആരാണെന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം. വിഴുപുറം ജില്ലയിൽ നിന്നുള്ള പ്രമുഖ ഡി എം കെ നേതാവ്. വിഴുപുറം സർക്കാർ കോളേജിലെ അധ്യാപക ജോലി വിട്ട് രാഷ്ട്രീയത്തിലിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആദ്യമായി എം എൽ എ ആയപ്പോൾ ആരോഗ്യമന്ത്രി. ആറു തവണ നിയമസഭയിലേക്ക് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ അഞ്ചു വർഷം ഗതാഗത മന്ത്രി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വിദ്യാഭ്യാസ ഖനി വകുപ്പുകളുടെ മന്ത്രി. സ്റ്റാലിൻ സർക്കാരിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഗവർണറുമായി നിരന്തരം കൊമ്പുകോർത്ത് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ട് തവണ ഇ ഡി ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ന്യൂനപക്ഷ വോട്ടുകൾ ഡി എം കെയിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമെന്ന് വിലയിരുത്തുന്നുണ്ട്. സൂര്യ ഗ്രൂപ്പ് എന്ന പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു. ഇന്ന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട് ഡി എം കെ സർക്കാരിലെ അഴിമതി വീരൻ എന്ന പേരിൽ തിളങ്ങി നിൽക്കുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.